കുന്ദമംഗലം ഗ്രാമപഞ്ചായത്ത് ജെ എസ് അഷ്റഫ് മടവൂരിനെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജ വളപ്പിൽ തന്റെ അധികാരം ഉപയോഗിച്ച് സസ്പെൻഡ് ചെയ്തതിന്റെ ഭാഗമായി പഞ്ചായത്ത് ജീവനക്കാർ ഒന്നടങ്കം ഓഫീസ് തുറക്കാതെ സമരത്തിനിറങ്ങിയ സാഹചര്യത്തിൽ പ്രശ്നം ജനപ്രതിനിധികളും ജീവനക്കാരുമായുള്ള വാക്കേറ്റത്തിലും കയ്യാങ്കളിയിലും തെരുവ് യുദ്ധത്തിലും കലാശിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി ഒപ്പിടാതെയും ബോർഡ് മീറ്റിംഗിൽ പാസാക്കാതെയും നടപടിക്ക് സാധുതയില്ലാത്ത സാഹചര്യത്തിലാണ് തെരുവ് യുദ്ധവും പോർവിളിയും അരങ്ങേറിയത്. ജനപ്രതിനിധികളും ജീവനക്കാരും ഒരേ നാണയത്തിൽ പ്രതികരിച്ചതോടെ വിവിധ ആവശ്യങ്ങൾക്കായി പഞ്ചായത്തിലെത്തിയ പൊതുജനം ത്രിശങ്കുവിലായി. പോലീസെത്തി ബലപ്രയോഗത്തിലൂടെ ജെ എസ് അഷ്റഫിനെ സ്റ്റേഷനിലേക്ക് മാറ്റിയതോടെ രംഗം ശാന്തമായി. ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട ജെ എസിനെ മെഡിക്കൽ കോളേജിൽ നിരീക്ഷണ മുറിയിലേക്ക് മാറ്റി. തെരുവ് യുദ്ധത്തിന്റെ കാരണങ്ങൾ വരും ദിവസങ്ങളിൽ മറനീക്കി പുറത്തുവരാനിരിക്കുന്നതേയുള്ളൂ. VARTHAVARTHAMANAM എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങളിലേക്ക്.
അപ്പോൾ അതിന്റെ ഭാഗമായി തുറക്കണമെന്ന് നിർബന്ധം പിടിച്ച സമയത്ത് അവരെന്തായാലും തുറക്കൂലാണ്. അപ്പോൾ ഡി ഡി പിനെ ഞാൻ വിളിച്ച് ഡി ഡി പി ഇന്ന് ഇന്നലെ തന്നെ ഇന്ന് രാവിലെ തുറക്കണം എന്നുള്ള നിർദ്ദേശം അവർക്ക് കൊടുത്തെങ്കിലും ഇന്നും വാശി പിടിച്ച് തുറക്കാനാണ്. സസ്പെൻഡ് ചെയ്ത ജെ എസ് ആണ് ഇതിനൊക്കെ നേതൃത്വം കൊടുത്തിട്ട് ഏറ്റവും മുന്നിൽ ഇവിടെ നിന്നിട്ടുള്ളത്. അപ്പോൾ അതിന് അത് കഴിഞ്ഞ് ഇവിടെ ഇവിടെ ഉണ്ടായിരുന്ന മെമ്പർമാർ ഇത് തുറക്കണം എന്ന് പറഞ്ഞ പറഞ്ഞിട്ടും തുറക്കാതിരുന്ന് പോലീസ് വന്ന് അതിനുശേഷം ഇവിടെ പോലീസിന്റെ മുന്നിൽ വെച്ചിട്ടാണ് ഇവിടെ പിന്നെ മെമ്പർമാരായിട്ടുള്ള വിനോദ് പടനിലം അതുപോലെ ബാബു മെമ്പർ ഇവരെ രണ്ടാളെയും കയ്യേറ്റം ചെയ്തുകൊണ്ട് ജെ എസിന്റെ നടപടി ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ പിന്നെ പൊതുജനങ്ങൾ പൊതുജനങ്ങൾ മുഴുവൻ ഇത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അദ്ദേഹം അത്രയും മോശമായ രീതിയിലാണ് ഇവരോട് പെരുമാറിയിട്ടുള്ളത്. അടിപിടി വരെ എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ എന്നെ ഒരുപാട് അവിടുന്ന് അദ്ദേഹം ഒരുപാട് ചീത്ത വിളിച്ചിട്ടുണ്ട്. അസഭ്യ വാക്കുകളെല്ലാം തന്നെ പിന്നെ പഞ്ചായത്തിന്റെ ബസ് സ്റ്റാൻഡിൽ പരിസരത്ത് വെച്ചിട്ട് ജനങ്ങളുടെ മധ്യത്തിൽ വെച്ചിട്ടാണ് അയാൾ ഒരുപാട് കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ പോലീസ് അദ്ദേഹത്തെ ജീപ്പിൽ കൊണ്ടുവന്ന സമയത്ത് പോലീസിനോടും അദ്ദേഹം അത്തരത്തിലുള്ള വാക്കുകൾ പ്രയോഗിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പോയിട്ടുള്ളത്. പറയാൻ പറ്റാത്ത വാക്കുകൾ തന്നെയാണ് ജയസ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത്രയും കാര്യങ്ങളാണുള്ളത്. അപ്പൊ പഞ്ചായത്തിന്റെ സുഗമമായ നടത്തിപ്പിന് സ്റ്റാഫിന്റെ നല്ല സ്റ്റാഫും മെമ്പർമാരും ജനങ്ങളും എല്ലാമായിട്ടുള്ള നല്ലൊരു ബന്ധം ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നല്ല രീതിയിൽ പോകാൻ കഴിയുള്ളൂ. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു സ്റ്റാഫ് ഉണ്ടാകുന്ന സമയത്ത് ആ സ്റ്റാഫിന്റെ കീഴിലാണ് മറ്റുള്ള ഉദ്യോഗസ്ഥന്മാരെല്ലാം തന്നെ ജോലി ചെയ്യുന്നത്. അപ്പോൾ അവരും അതിന് അടിമപ്പെട്ടുകൊണ്ട് ഉള്ള ഒരു രീതിയിലേക്കാണ് പോകുന്നത്. അതുപോലെ സീനിയർ ഉദ്യോഗസ്ഥൻ എന്നുള്ള രീതിയിൽ അവർക്ക് അത് അതിന്റെ ഒരു കീഴിലാണെന്നുള്ള ഒരു രീതിയിൽ തന്നെയാണ് ഇപ്പോൾ അവരുടെ ഒരു പ്രവർത്തനമായിട്ടാണ് ഇന്നത്തെ ഈ ഒരു സമരം കൂടി കാണുന്നത്.
നിങ്ങൾ കസ്റ്റോഡിയൻ നിലക്ക്
പഞ്ചായത്ത് ഓഫീസ് പറയട്ടെ പറയട്ടെ ഏത് കസ്റ്റോഡിയാണ് പഞ്ചായത്ത് ഓഫീസ് തുറക്കുന്ന സ്റ്റാഫ് അടക്കം സമരത്തിലാണ്. എന്താ ജനങ്ങൾ കേൾക്കാനാ പറയുന്നത്. അതിന് പരിഹാരം ഉണ്ടാക്കാനാണ് ഞങ്ങൾ പോണത്. അതിനെ തടസ്സപ്പെടുത്തി ഇവിടെ ഇവിടെ കയ്യാങ്കളി ഉണ്ടാക്കലല്ല.
അതിന് അതിനൊരു കുഴപ്പമില്ല. നിങ്ങൾ ഓഫീസ് തുറക്കുക, സോമേട്ട ഓഫീസ് തുറക്കി.
ഓഫീസർ ഞങ്ങൾ ഡി ഡിനെ ഏൽപ്പിക്കും. ഞങ്ങളെ തൊഴിലിനെ പറയട്ടെ, ഞങ്ങൾ തൊഴിൽ ഞങ്ങൾ തൊഴിലിന്റെ ഭാഗമാണ് ഓഫീസ് തുറക്കല്.
ആ
ആ ജീവനക്കാരൻ സമരത്തിലാണ്.
ഒരു മിനിറ്റ്, ജനങ്ങൾ മനസ്സിലാക്കട്ടെ, ഇവര് മാത്രം.
സാധാരണക്കാർ ജനങ്ങൾ ബുദ്ധിമുട്ടാണ്.
ജനങ്ങൾ ബുദ്ധിമുട്ടാണ്. എത്ര ആൾക്കാർക്ക് എന്തൊക്കെ ചെയ്യാനുണ്ടാവും. വല്ല തോന്നിയാസനാണ്.
താക്കോല് ഡി ഡിക്ക് കൊടുക്കും, ഡി ഡി വന്ന്
നിങ്ങൾ പണിയെടുക്കണ്ട, നിങ്ങൾ തുറക്കി. ഓഫീസ് തുറപ്പിക്കണം, ഓഫീസ് തുറപ്പിക്കണം, ഓഫീസ് തുറപ്പിക്കണം, ഓഫീസ് തുറപ്പിക്കണം, ഓഫീസ് തുറപ്പിക്കണം, ഓഫീസ് തുറപ്പിക്കണം.
സംഭവത്തിൽ ഇടപെട്ട് പ്രതിപക്ഷാംഗങ്ങൾ തിങ്കളാഴ്ച പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്ന് പ്രഖ്യാപിച്ചു. News bureau, Kunnamangalam.